അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിൽ കുട്ടിമോൻ എന്ന് പറയുന്ന ഫോക്കസ് റൂമിലെ മുഫ്തിയും അഡ്മിനും ഒക്കെ ആയ ആള് വന്ന് പേസ്റ്റ് ഓടുന്ന ഒരു പതിവുണ്ട്. ഇന്നും അയാൾ പേസ്റ്റിട്ട് ഓടി. ഓടിയപ്പോ ഞാൻ പി എം അടിച്ചു. കുട്ടിമോൻ പണ്ടിങ്ങനെ ആയിരുന്നില്ലല്ലോ, ധൈര്യം ഉണ്ടെങ്കിൽ മൈക്കെടുത്ത് സംസാരിക്കൂന്ന് പി എം അടിച്ചു. അപ്പൊ കുട്ടിമോൻ പി എം അടിച്ചു, ധൈര്യമുണ്ടെങ്കിൽ കെ എൻ എം റൂമിൽ വാന്ന്. ഞാൻ കെ എൻ എം റൂമിലോട്ട് പോയി പേസ്റ്റില്ല. പേസ്റ്റിയോ? ഞാൻ കെ എൻ എം റൂമിലോട്ട് പോയി പേസ്റ്റില്ല. കുട്ടിമോനാണ് മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിൽ വന്ന് പേസ്റ്റ് ചെയ്തത്. അപ്പൊ കുട്ടിമോനാണ് മൈക്കെടുത്ത് കാര്യങ്ങൾ പറഞ്ഞു തരേണ്ടത്. ഞങ്ങള് ഞാൻ വന്ന് അങ്ങോട്ട് വന്ന് പേസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ചോദ്യം ചോദിക്കാമായിരുന്നു, ധൈര്യമുണ്ടെങ്കിൽ കെ എൻ എം റൂമിൽ വന്ന്. നിങ്ങൾക്ക് ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് പേസ്റ്റ് ഓടുന്നതെന്ന് ഇപ്പൊ മനസ്സിലായി. അപ്പൊ ഞാൻ ആഹാ, ഇത് ചില നായ്ക്കളുടെ സ്വഭാവമാണല്ലോ, വീട്ടിൽ വാ ഞാൻ കുരച്ച് കാണിക്കാം എന്നോ. മുജാഹിദ് ആയിരുന്ന കാലത്ത് ഖുറാബിൽ റൂമിൽ തൗഹീദ് പറയാൻ പോയിരുന്നല്ലോ, ഇപ്പോൾ എന്താ അതെല്ലാം ചോർന്നു പോയത്? ആദർശമുള്ളവൻ എവിടെയും തൗഹീദ് പറയണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ജിന്നിനെ വിളിക്കൽ നിരുപാധികം ഷറക്ക് എന്ന് പറയാൻ ധൈര്യം ഇല്ലാതെ നിങ്ങളെ പിശാച് കുടുക്കി വലയിൽ. ജിന്നിനെ വിളിക്കുന്നത് ഷിർക്കാണ് എന്ന് തെളിയിക്കുമല്ലാക്കാന്ന് ഞാൻ പറഞ്ഞു. ഹയ്യും ഹാദിറും ഖാദിറും ആയതിനോട് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ഏത് കഴിവിലാണ് പങ്കു ചേരുന്നതെന്ന് തെളിയിക്ക് എന്ന് ഞാൻ പറഞ്ഞു. അള്ളാഹു പോരെ ഹനീഫ നിനക്ക് സഹായം ചോദിക്കാൻ, ജിന്ന് വേണോ എന്ന് കുട്ടിമോൻ ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്താണ്? ഹറാം എന്ന് പറഞ്ഞാൽ ജിന്ന് വേണം, ജിന്നിനോടുള്ള ഒരു ചോദ്യവും അനുവദനീയമാണ് എന്ന് മുജാഹിദുകൾ പറയുന്നില്ല. പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ അള്ളാഹു പോരെ ഹനീഫ നിനക്ക് സഹായം ചോദിക്കാൻ, ജിന്ന് വേണോ എന്ന ഈ ചോദ്യം തന്നെ പാവം അബ്ദുറഹ്മാൻ സലഫിയുടെ അയാൾ ഛർദ്ദിച്ചത് വിഴുങ്ങുന്ന കൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു മുജാഹിദ് ജിന്നിനെ വിളിക്കാം, ജിന്നിന് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഈ ചോദ്യം തന്നെ അസ്ഥാനത്താണ്. അപ്പൊ ഞാൻ കാണട്ടെ ആദർശം തെളിയിക്കുക എന്ന് പറഞ്ഞതിന്റെ ബാക്കിയാണ് കാണട്ടെ ആദർശം. ജിന്നിനോട് ചോദിക്കുന്നത് ഇപ്പൊ കുട്ടിമാൻ ഓഫ്ലൈനിൽ പോയി, അത് കാരണം പെട്ടെന്ന് അങ്ങോട്ട് മറിഞ്ഞു. ജിന്നിനോട് ചോദിക്കുന്നത് ഹറാം എന്ന് പറഞ്ഞാൽ ചോദിക്കാം എന്നാണോ മൊല്ലാക്ക മനസ്സിലാക്കിയത് ഏ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. അപ്പോൾ വ്യഭിചാരം നിങ്ങൾ ചെയ്യാറുണ്ടോ? വ്യഭിചാരം ശിർക്കല്ല, പലിശ ശിർക്കല്ല, മോഷണം ശിർക്കല്ല, സിനിമ ശിർക്കല്ല, ഇതെല്ലാം നിങ്ങൾ ചെയ്യാറുണ്ടോ? നിങ്ങൾക്ക് ഭാര്യ പോരെ, നിങ്ങൾ എന്തിനു വ്യഭിചരിക്കുന്നു? ഛേ മോശം എന്ന് ഞാൻ പറഞ്ഞു. അതായത് അള്ളാഹു പോരെ ഹനീഫ നിനക്ക് സഹായം ചോദിക്കാൻ ജിന്ന് വേണോ എന്ന് ചോദിച്ചപ്പം അതാണ് ഞാൻ കുട്ടിമാരോട് ചോദിച്ചിരിക്കുന്നത്. ജിന്നിനോടുള്ള ചോദ്യം എല്ലാം ഹറാമാണ്, ശിർക്കായതുകൊണ്ട് ഹറാമായതുകൊണ്ടെന്ന് പറയുമ്പോൾ അള്ളാഹു പോരെ ജിന്ന് വേണോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ ഭാര്യയുമായിട്ടുള്ള ഭാര്യയല്ലാത്ത സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്നത് ഒരിക്കലും ഷിർക്കല്ലാത്ത ഷിർക്കല്ല. അപ്പൊ അത് ചെയ്യാമെന്നാണോ ഇയാൾ മനസ്സിലാക്കിയത് എന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചിരിക്കുന്നത്. ഷിർക്ക്, പലിശ, മോഷണം ഇതൊന്നും ഷിർക്കല്ലല്ലോ. ഈ വ്യഭിചാരം, പലിശ, മോഷണം, സിനിമ ഇതൊന്നും ഷിർക്കല്ല. അതൊക്കെ ചെയ്യാമെന്നാണ് ഇവർ മനസ്സിലാക്കിയിട്ടുള്ളത്. ജിന്നിനോടുള്ള പ്രാർത്ഥന വ്യഭിചാരം പോലെയാണോ എന്ന് നോക്കിക്കേ. ജിന്നിനോടുള്ള പ്രാർത്ഥന വ്യഭിചാരം പോലെയാണോ എന്ന്. പ്രാർത്ഥന അനുവദനീയമാണ്, ഷിർക്കല്ലെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? അള്ളാഹു അല്ലാത്ത ഏതിനോട് പ്രാർത്ഥിച്ചാലും അത് ഷിർക്കാണ്. അതുപോലും അറിയില്ല പാവം കുട്ടിമാൻ. എന്തൊരു ഗതികേടാണെന്ന് ഓർത്തേക്ക്. ഹറാം എന്ന് പറഞ്ഞാൽ ചെയ്യാമെന്നാണോ മനസ്സിലാക്കിയത് അല്ലേ എന്ന് ഞാൻ ചോദിച്ചിരിക്കുന്നത്. മേളത്തിന്റെ ബാക്കി കഷ്ടം. എന്നിട്ട് നവൂദ് ബില്ല, ജിന്നിനോടുള്ള പ്രാർത്ഥന വ്യഭിചാരം പോലെയാണോ? നവൂദ് ബില്ല. പ്രാർത്ഥന ഷിർക്കാണോ അല്ലാക്ക? പ്രാർത്ഥന അള്ളാഹു അല്ലാത്ത ആരോടായാലും ഷിർക്കാണ്. അത് അറിയില്ല അല്ലേ എന്ന് ഞാൻ ചോദിച്ചു. ഷിർക്ക് കാലി ഹറാം മാത്രമാണോ? ഒന്ന് ഓർത്ത് നോക്കിയേ, ഷിർക്ക് കാലി ഹറാം മാത്രമാണോ? ആരോ ഛർദിച്ചത് വിഴുങ്ങി നടക്കുന്നു അല്ലേ? സഹായം ചോദിച്ചാലോ എന്ന് കുട്ടിമോൻ ചോദിച്ചിരിക്കുന്നു. ഹയ്യായ ഹാദിറായ ഖാദിറായ ജിന്നിനോട് ചോദിക്കുന്നത് അള്ളാഹുവിന്റെ ഏത് കഴിവിലാണ് പങ്കുചേരുന്നതെന്ന് ഒന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞു. അപ്പം ഖുറാഫി വാദം തന്നെ ആയല്ലോ ഹനീഫ. എന്താ ഖുറാഫി വാദം എന്ന് ഒന്നും പിടികിട്ടുന്നില്ല. ഏഹ് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ ഹറാം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാം എന്ന് മനസ്സിലാക്കിയ ഖുറാഫികൾ ഒന്ന് വാ, നൂറ്റിയെട്ട് പേരുണ്ട്, ഒന്ന് പഠിപ്പിച്ചതാ എന്ന് ഞാൻ കുട്ടിമാരോട് പറഞ്ഞു. മലയാള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ വന്ന് ഒന്ന് പഠിപ്പിച്ചു തരാൻ. ആരും ഡോട്ടിടില്ല, ഞാൻ ഗ്യാരണ്ടി. ഹയ്യ് ഖാദിർ എല്ലാം അള്ളാഹുവിന്റെ സിഫത്താണ്. ഓർത്ത് നോക്കിയേ, അള്ളാഹുവിന്റെ ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ഏത് കഴിവിലാ പങ്കുചേരുന്നതെന്ന് ചോദിച്ചപ്പോ ഹയ്യ് ഖാദിർ എല്ലാം അള്ളാഹുവിന്റെ സിഫത്താണെന്ന്. സുബ്ഹാനല്ലാഹ്, അപ്പോൾ നിങ്ങൾ മയ്യത്താണല്ലേ എന്ന് ഞാൻ ചോദിച്ചു. കാരണം ഹയ്യും ഹാദിറും ഖാദിറും അള്ളാഹുവിന്റെ സിഫത്താണെങ്കിൽ കുട്ടിമോൻ മയ്യത്താണല്ലോ. എല്ലാ കുട്ടിമോനോട് ചോദിച്ചാലും അന്നേരം ശിർക്കാണ്. നിങ്ങൾ ഈ ടൈപ്പ് ചെയ്യുന്നതും അള്ളാഹു ആണ് ചെയ്യുന്നതല്ലേ? മൊയ്തീൻ ഷേഖിനോട് ചോദിച്ചാൽ ഷിർക്ക്, ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്ക് തൗഹീദ് അല്ലേ? ജിന്നിനോട് ചോദിച്ചാൽ തൗഹീദാണെന്ന് ആരെങ്കിലും പറഞ്ഞു? നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ സഹോദരന്മാരെ, ഹറാമായ കാര്യം ചെയ്യുന്ന തൗഹീദ് ആണെന്നാണ് ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഒരാൾ കള്ളു കുടിക്കുന്ന തൗഹീദാണോ? ഒന്ന് ഓർത്തു നോക്കി ഇവരുടെ ഗതികേട്. ഷിർക്കല്ലാത്തതെല്ലാം തൗഹീദാന്നാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഈ കെ എൻ എം എന്ന് പറയുന്ന കേരള നിലവിളക്ക് മുന്നണിയുടെ മുരീദന്മാരെല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഷിർക്കല്ലാത്തതെല്ലാം തൗഹീദ്, ഹറാമായതൊന്നുമില്ല. അവരുടെ ലിസ്റ്റിൽ ആകെപ്പാട് ഷിർക്കും തൗഹീദും മാത്രമേ ഉള്ളൂ. ഒന്നില്ലെങ്കിൽ ഷിർക്ക്, അല്ലെങ്കിൽ തൗഹീദ്. ഹറാമായത് അവരുടെ തൗഹീദ് ലിസ്റ്റിലാണ് പെട്ടിരിക്കുന്നത്. എന്തൊരു ഗതികേടാണ്. അന്ത്രുമാനിക്കാ കൊടുത്ത സാധനം ഇത്തിരി കട്ടി കൂടിയ സാധനം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇവരുടെയൊക്കെ ബുദ്ധി കാന്തപുരത്തിന്റെ കാലിന്റെ അടിയും ബുദ്ധി പണയം വെച്ച കൗമിനേക്കാൾ കഷ്ടമായി പോയി.
മുഹീദ്ദീൻ ഷെയ്ഖ് മുന്നിൽ വന്നാൽ ചോദിക്കുന്നത് ഷിർക്കാവില്ല. മൊഹീദ്ദീൻ ഷെയ്ഖിനോട് ചോദിച്ചാൽ ഷിർക്ക്, ജിന്നിനോട് ചോദിച്ചാൽ തൗഹീദ് അല്ലേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു മൊഹീദ്ദീൻ ഷെയ്ഖ് മുന്നിൽ വന്ന് വന്നാൽ ചോദിക്കുന്നത് ഷിർക്കാവില്ലെന്ന് പറഞ്ഞു. ആര് പഠിപ്പിച്ചു മൊഹീദ്ദീൻ ഷെയ്ഖ് മുന്നിൽ വന്നാൽ ചോദിക്കുന്നത് ഷിർക്കാവുമെന്ന്? മൊല്ലാക്ക വാ പഠിപ്പിച്ചു തരാം ഇൻഷാ അല്ലാ, ആരും ഡോട്ടിടില്ല, വാ ഹനീഫ് ഗ്യാരണ്ടി എന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും ഹയ്യും ഹാദിറും അള്ളാഹുവിന്റെ സിഫത്താണ് എന്ന് പറഞ്ഞല്ലോ. ഹാളിറൂ ഹാളിറൂ ഞമ്മളെ മജ്‌ലിസിലെ ഹാളിറു ഷിർക്കല്ല, ജിന്നെ ഹാളിറു ഷിർക്കല്ല. ഒന്ന് എന്തൊരു അവസ്ഥയാന്ന് ഓർത്ത് നോക്കി, ഒരു മുഫ്തിയുടെ അവസ്ഥയായത്. ഏഹ് അവരുടെ റൂമിലെ ഒരു മുഫ്തിയുടെ അവസ്ഥയാ. പിന്നെ എ ആർ മൗലവി, അബ്ദുറഹ്മാൻ മൗലവി എന്നും പറഞ്ഞ് പിന്നെ ഗൂഗിൾ ടാക്കിലൊക്കെ ഉള്ള മൗലവിയുടെ അവസ്ഥയായത്. ഹാളിറു ഹാളിറു ഞമ്മളെ മജ്‌ലിസിൽ ഹാളിറു ഷിർക്കല്ല. അള്ളാഹുവിന്റെ ഏത് കഴിവിലാണ് പങ്കുചേരുന്നതെന്ന് പറഞ്ഞുതരാൻ മുല്ലാക്കാക്ക് കഴിയുന്നില്ല, ഈ അബ്ദുറഹ്മാൻ മുല്ലാക്കാക്ക്. നിങ്ങൾക്ക് ഇത്രയും വിവരമേ ഉള്ളൂ, കെ എൻ എം റൂമിൽ വാ എന്ന്. അപ്പോൾ ഇവിടെ വന്ന് പറയാൻ ചങ്കൂറ്റം ഇല്ല എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. കെ എൻ എം റൂമിൽ വരാൻ പറയാനായിട്ട് ഞാൻ കെ എൻ എം റൂമിലോട്ട് പോയി പേസ്റ്റ് ചെയ്തില്ലല്ലോ, പിന്നെ എന്നെ എന്തിനാ കെ എൻ എം റൂമിലോട്ട് വിളിക്കുന്നത്? അയാളല്ലേ നമ്മുടെ റൂമിൽ വന്ന് പേസ്റ്റ് ചെയ്തത്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറയുന്നത്. ആ സിഫത്ത് ജിന്നിന് വകവെച്ചു കൊടുക്കുന്നത് ഏത്? ഹയ്യും ഹാളിറും ഖാദിറും എന്നത് അള്ളാഹുവിന്റെ സിഫത്താണ്. ആ സിഫത്ത് അള്ളാഹുവിന് വകവെച്ചു കൊടുക്കുന്നു എന്ന്. എന്തൊരു ഗതികേടാണെന്ന് ഓർത്ത് നോക്കിയാൽ. അപ്പൊ ഒരു മനുഷ്യനോട് പോലും ഒരു മനുഷ്യന് ചോദിക്കാൻ പറ്റുകയില്ല. ചോദിക്കാൻ പറ്റുക? അള്ളാഹുവിന്റെ സിഫത്താണ് ഹയ്യും ഹാളിറും ഖാദിറും, അത് ചോദിച്ചാൽ ഷിർക്കാവുമെങ്കിൽ മനുഷ്യനോട് ചോദിച്ചാലും ഷിർക്കാവുമല്ലോ. ഹയ്യും ഹാളിറും ഖാദിറും അള്ളാഹുവിന്റെ മാത്രം സിഫത്താണെങ്കിൽ അത് മനുഷ്യനോട് ചോദിച്ചാലും സിഫത്ത് അത് ഷിർക്കാവുകയല്ലേ? എന്താ കുട്ടിമോന്റെ ഒക്കെ അവസ്ഥ എന്നൊന്ന് ഓർത്ത് നോക്കിയാൽ. ഇവിടെ വന്ന് പേസ്റ്റാനുള്ള വിവരമേ ഉള്ളൂ. ആ സിഫത്താണ് ജിന്നിന് വകവെച്ചു കൊടുക്കുക. ഏത് സിഫത്താണ് ജിന്നിന് വകവെച്ചു കൊടുക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അതുകൊണ്ടാണല്ലോ ജിന്നിനെ വിളിക്കുന്നത്. കണ്ട, അതുകൊണ്ടാണല്ലോ ജിന്നിനെ വിളിക്കുന്നത്. ഇവന്മാരുടെ ഗതികേട് ഓർത്ത് നോക്കിയേ. ജിന്നിനോടുള്ള ഒരു വിധത്തിലുള്ള ചോദ്യവും ഹലാലായതോ ജായിസായതോ ഇല്ല എന്ന് പറയുമ്പം അതുകൊണ്ടാണല്ലോ ജിന്നിനെ വിളിക്കുന്നതെന്ന്. ജിന്നിനെ വിളിക്കൽ ഹറാമാണ്, ഷിർക്കായതുമുണ്ട് ഹറാമായതുമുണ്ട് എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണല്ലോ ജിന്നിനെ വിളിക്കുന്നതെന്ന്. എന്തൊരു ഗതികേടാണ് കുട്ടിമോനെ. എന്റെ പൊന്നാര അബ്ദുറഹ്മാനിക്ക, അബ്ദുറഹ്മാൻ സലഫി, നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക്. ജിന്നിനെ വിളിക്കുന്നത് ഹറാമായതും ഷിർക്കായതും ഉണ്ട് എന്ന് പറഞ്ഞാൽ വിളിക്കാമെന്നല്ല അതിന്റെ അർത്ഥം. വിളിക്കാമെന്നല്ല അർത്ഥം. നിങ്ങളെല്ലാരും സിന ചെയ്യുന്നവരാണോ? സിന ഹറാമായതാണ് എന്ന് പറഞ്ഞാൽ സിന ചെയ്യാമെന്നാണോ നിങ്ങളെല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? മോഷണം ഹറാമാണ്, പലിശ ഹറാമാണ്, സിനിമ ഹറാമാണ്, കളവ് പറയൽ ഹറാമാണ്, ഇതെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മനസ്സിലായ? ഹറാമായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചെയ്യാം എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഈ ഹറാമുകളെല്ലാം ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായത്.
ജിന്നിനെ വിളിക്കുന്നത് ഹറാം എന്ന് പറഞ്ഞാൽ വിളിക്കാം എന്നാണോ മനസ്സിലാക്കിയത്? പാവം. ആലിർ ഖാദിർ ഹയ്യ്, അതുകൊണ്ടാണല്ലോ ജിന്നിനെ വിളിക്കുന്നതെന്ന് കണ്ടാ വീണ്ടും എഴുതിയിരിക്കുകയാണ്, അതുകൊണ്ടാണല്ലോ ജിന്നിനെ വിളിക്കുന്നത്. എന്തോ ഒരു ഗതികേടാണ് പടച്ചവനെ. അപ്പോൾ കുട്ടിമോൻ ഹയ്യും അല്ല, ഹാദിറും അല്ല, ഖാദിറും അല്ല, അള്ളാഹുവിന്റെ സിഫത്താണ്. കുട്ടിമോനോട് ചോദിക്കുന്നത്, കുട്ടിമോനോട് ഞാനിത് ചോദിക്കുന്നത് ഷിർക്കാണോ? ഷിർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, ഷിർക്ക് എന്ന് പറയാൻ നിങ്ങൾക്ക് ഉള്ള തടസ്സം എന്താ? എവിടെ എത്തിയോ? വ്യഭിചാരം ഷിർക്ക് എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ തടസ്സം എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. നവോദ് ബില്ല. പലിശ ഷിർക്കെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ തടസ്സം? നവോദ് ബില്ല എന്ന് ഞാനും പറഞ്ഞു. ഹയ്യും ഹാദിറും എന്നത് അള്ളാഹുവിന്റെ സിഫത്തായതിനാൽ കുട്ടിമോനോട് ചോദിക്കാൻ പറ്റില്ല, ഷിർക്കാകും ഒരു ഗതി. വ്യഭിചാരം പോലെയാണോ മൊയ്തീൻ ഷെയ്ഖിനെ വിളിക്കൽ, ജിന്നിനെ വിളിക്കൽ എന്ന് ചോദിച്ചിരിക്കുന്നത്? സഹോദരന്മാരെ, മൊയ്തീൻ ഷെയ്ഖിനെ വിളിക്കൽ എന്താണ്, ജിന്നിനെ വിളിക്കൽ, ഇത് രണ്ടും കൂടെയുള്ള വ്യത്യാസം എന്താണെന്ന് പോലും പാവം കുട്ടിമോൻ അറിയില്ല. മനസ്സിലായോ? മുഹിദ്ദീൻ ഷെയ്ഖെ കാക്കണേന്ന് ഒരു ഖുറാഫി പറയുന്നതും ജിന്നെ കാക്കണേന്നൊരു ഖുറാഫി പറയുകയാണെങ്കിൽ അതും തമ്മിലുള്ള വ്യത്യാസം പിന്നെ ഇല്ല. കാരണം എന്താന്ന് വെച്ചാൽ ജിന്ന് രണ്ടും വിളി കേൾക്കുന്ന പരിധി. അതേസമയത്ത് ഒരു ജിന്ന് ഇവിടെ എങ്ങാനും ഒരു ജിന്നുണ്ടെങ്കിൽ അത് കേൾക്കട്ടെ എന്ന് പറയുകയാണെങ്കിൽ ജിന്ന് അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉണ്ടാകാൻ സാധ്യതയില്ലേ? കേൾക്കാൻ സാധ്യതയുണ്ട്. അതൊന്നും കുട്ടിമോന് മനസ്സിലാകുന്നില്ല. അള്ളാഹുവിന്റെ ഏത് കഴിവിലാണ് പങ്കുചേരുന്നത് എന്ന് ചോദിച്ചിട്ട് അത് പറഞ്ഞു തരുന്നില്ല. മുഹിദ്ദീൻ ഷെയ്ഖിനെ വിളിക്കുന്നത് മൊഹിദ്ദീൻ ഷെയ്ഖിനെ പിന്നെ മുഹിദ്ദീൻ ഷെയ്ഖിനെ വിളിക്കുന്നത് മുഹിദ്ദീൻ ഷെയ്ഖ് ജീവിച്ചിരിപ്പില്ല, വിളിച്ചാൽ കേൾക്കില്ല, സഹായിക്കാൻ കഴിയില്ല, അതൊന്നും അറിയില്ല അല്ലേ എന്ന് ഞാൻ ചോദിച്ചു. മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിൽ വാ, പഠിപ്പിച്ചു തരാം. ഇത്രയും കാലം അള്ളാഹു മതി സഹായം ചോദിക്കാൻ എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ ജിന്നിനെ വിളിക്കൽ വ്യഭിചാരം പോലെ ഹറാം. നോക്കിക്കേ, ഇപ്പോഴും ഞങ്ങൾക്ക് അള്ളാഹു മതി, അള്ളാഹു തന്നെ മതി എന്ന് ഞാൻ പറഞ്ഞു. ജിന്നിനെ വിളിക്കുന്നത് ഹറാമാണെന്ന് പറഞ്ഞാൽ അള്ളാഹു പോരാ, ജിന്നിനെ വിളിക്കാം എന്നാണ്. ജിന്ന് നിങ്ങളുടെ അമ്മായിന്റെ മോനല്ലേ എന്ന് ഒന്ന് നോക്കിക്കേ. ഏ ജിന്ന് നിങ്ങളുടെ അമ്മായിന്റെ മോനല്ലേ എന്ന്. അന്നേരം അമ്മായിയുടെ മോനോട് മാത്രമേ ഇയാൾ സഹായം ചോദിക്കത്തുള്ളൂ, വേറെ ആരോടും ചോദിക്കല. പെൺ ഏ പെണ്ണുമ്പിള്ളയുടെ ആങ്ങളയോട് മാത്രമേ സഹായം ചോദിക്കുള്ളൂ എന്ന് തോന്നുന്നു. അള്ളാഹു അലം. പിന്നെ ഇത്രയും കാലം ഭാര്യ മതി എന്ന് പറഞ്ഞ് വ്യഭിചാരം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വ്യഭിചരിക്കാം എന്നല്ല എന്ന് കുട്ടിമോനോട് ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ പിന്നെ പോരെ ജിന്നും വേണം, പോരെ ജിന്നും വേണം. ആർക്കാ ജിന്ന് വേണ്ടത്? നിങ്ങൾക്കാ ജിന്ന് വേണ്ടത്. നിങ്ങൾക്ക് ജിന്നില്ലാതെ ജീവിക്കാൻ പറ്റുകയില്ല. കെ എൻ എംകാർക്ക് ജിന്നില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇതും പറഞ്ഞു നടക്കുന്നത്. കുട്ടിമോനെ ആദർശം ഉണ്ടെങ്കിൽ വാ, വന്ന് ഒന്ന് പറഞ്ഞതാ, കാണട്ടെ നിങ്ങളുടെ ആദർശം. ഹയ്യും ഹാദിറും ഖാദിറും ആയ ജിന്നിനോട് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ഏത് കഴിവിലാണ് പങ്കുചേരുന്നത്? അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരിക. പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ ആ നിമിഷം ഞങ്ങൾ നിങ്ങൾ പറയുന്നത് അംഗീകരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ജിന്നിനോ അപ്പോൾ ഇടയ്ക്ക് ഓഫ്ലൈനായിട്ട് വീണ്ടും ഓൺലൈനായി. ജിന്നിനോടുള്ള ഒരു ചോദ്യവും ഹലാലായതില്ല, ജായിസായതില്ല. അത് ആദ്യം മനസ്സിലാക്കുക എന്ന്. അപ്പൊ പിന്നെ വീണ്ടും ഓഫ്ലൈനും ഓൺലൈനും ഒക്കെ വരുന്നുണ്ട്. ഓൺലൈൻ വന്നപ്പോൾ അത് മറിഞ്ഞു പോയി. ആ ഇത് ആ ഹറാം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാവുന്നതല്ല എന്ന് നിങ്ങളുടെ ഗതികേട്, ഷിർക്കായതുണ്ട്. അപ്പം ഷിർക്ക് അല്ലാത്തതോ എന്ന് ചോദിച്ചിരിക്കുന്നു. എവിടെയെങ്കിലും നിന്നുകൊണ്ട് ജിന്നെ സഹായിക്കണേ എന്ന് വിളിച്ചാൽ അത് ഷിർക്ക് തന്നെ എന്ന് ഞാൻ പറഞ്ഞു. ഹയ്യും ഹാദിറും ഖാദിറും ആയതിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ ഹറാമാണ്. പിന്നെ എപ്പോൾ ആണ് ഷിർക്ക് ആവാത്തത് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആഹാ, അപ്പോൾ മുകളിൽ എഴുതിയത് വായിക്കുന്നില്ലേ? ആരെങ്കിലും പറയുന്നത് പേശുകയാണോ? അള്ളാഹുവിന്റെ ഉലൂഹിയത്തിലോ റൂഹിയത്തിലോ അസ്മാ സിഫാത്തിലോ പങ്കു ചേർ ചേരുന്നതാണ് ഷിർക്ക് എന്നാണ് ഇത്രയും കാലം മുജാഹിദുകൾ പഠിപ്പിച്ചത്. പേടക്കൂട്ടിമൻ എപ്പോൾ ആണ് ഷിർക്ക് ആവാത്ത ജിന്നിനോട് ഉള്ള സഹായത്തേട്ടം എന്ന് ചോദിക്കുന്നത്. ഹയ്യും ഹാദിറും ആയതിനോട്, ഹയ്യും ഹാദിറും ഖാദിറും ആയതിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അള്ളാഹുവിന്റെ മുകളിൽ പറഞ്ഞ ഏതിലാണ് പങ്കു ചേരുന്നത് എന്ന് പറഞ്ഞു തരിക. നിങ്ങൾ അള്ളാഹുവിനെ വിളിക്കുന്നത് അള്ളാഹു ഹാദിർ ഉണ്ടെങ്കിൽ, അള്ളാഹുവിന് കഴിയുമെങ്കിൽ സഹായിക്കട്ടെ, അള്ളാഹു ഹയ്യാണെങ്കിൽ സഹായിക്കട്ടെ എന്ന് കരുതിയാണോ? ജിന്ന് എപ്പോഴാണ് ഹാജരാവൽ? കുട്ടിമോനെ, ഇതിനുത്തരം പറഞ്ഞ അള്ളാഹുവിന്റെ ഏത് കഴിവിലാണ് പങ്കു ചേരുന്നതെന്ന് പറഞ്ഞതാ. അള്ളാഹു കേൾക്കുന്നെങ്കിൽ കേൾക്കട്ടെ എന്ന് കരുതിയാണോ നിങ്ങൾ അള്ളാഹുവിനെ വിളിക്കുന്നത്? അള്ളാഹുവിന് കഴിവുണ്ടെങ്കിൽ സഹായിക്കട്ടെ എന്ന് കരുതിയാണോ നിങ്ങൾ അള്ളാഹുവിനെ വിളിക്കുന്നത്? അള്ളാഹു ഹാദിറുണ്ടെങ്കിൽ കേൾക്കട്ടെ എന്ന് കരുതിയാണോ നിങ്ങൾ അള്ളാഹുവിനെ വിളിക്കുന്നത്? അള്ളാഹു കേൾക്കും ജിന്ന് കേൾക്കില്ല എന്ന് വിചാരിച്ചാണോ വിളിക്കുന്നത്? അള്ളാഹു കേൾക്കും ജിന്ന് കേൾക്കില്ല എന്ന് കരുതിയാണോ വിളിക്കുന്നത്? എന്തൊക്കെയാണ്? കുട്ടിമോനെ തന്നെ അറിയില്ല കുട്ടിമോൻ എന്താ പറയുന്നത് ഒന്ന് പറഞ്ഞു തരിക. കേൾക്കുക എന്നത് അതിന്റെ ഖാദിർ എന്ന എന്നത് മനസ്സിലായില്ലേ? അതായത് ജിൻ പിന്നെ ജിന്ന് കേൾക്കില്ല എന്ന് പറഞ്ഞാൽ ജിന്ന് കേൾക്കുന്നെങ്കിൽ കേൾക്കട്ടെ എന്നല്ല കരുതുന്നത്. അപ്പൊ കേൾവി എന്ന് പറയുന്നത് അതിന്റെ കഴിവാണ്. ഞങ്ങൾ ജിന്നിനെ വിളിക്കില്ല, വിളിക്കൽ ഷിർക്കാണ്, നിരുപാധികം. ആ നിരുപാധികം ഷിർക്കാണ്, എങ്ങനെയാണെന്നില്ല. ജിന്നിനെ വിളിക്കുന്ന നിരുപാധികം ഷിർക്ക്. എന്തോ ഒരു ഗതിയാണെന്ന് ഓർത്ത് നോക്കിയേ. ജിന്ന് കേൾക്കാനുള്ള കഴിവുണ്ടെങ്കിൽ കേൾക്കട്ടെ എന്ന് കരുതിയാൽ അതെങ്ങനെ ഷിർക്കാവും? അങ്ങനെ ഷിർക്കാകുന്നത് പറഞ്ഞു, എങ്ങനെ ഷിർക്കാകുന്നത് പറഞ്ഞു? അള്ളാഹുവിന്റെ ഏത് കഴിവിലാണ് എന്ന് പറഞ്ഞു തരിക. ഞങ്ങളും ജിന്നിനെ വിളിക്കില്ല, ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് ഞാൻ പറഞ്ഞു. മലക്കിനെ വിളിച്ചാലും മൊയ്തീൻ ഷൈനെ വിളിച്ചാലും ഷിർക്ക് തന്നെ. ഒന്ന് പറഞ്ഞതാ ജി. അപ്പം ജിന്ന് വേണ്ട, ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് പറഞ്ഞപ്പോ ജിന്ന് വേണ്ട എന്ന് പറയുന്നു. ഒന്ന് ഓർത്ത് നോക്കിയേ. ഏ കേരളത്തിലെ സമസ്തക്കാരുടെ അവസ്ഥയായിരിക്കാണ്. നിങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യാവുള്ളൂ എന്ന് പറയുമ്പോൾ മൊയ്തീൻ ഷൈനോട് ദുആ ചെയ്യരുത്, മൊയ്തീൻ ഷൈനോട് ചോദിക്കരുത് എവിടെയാ പറഞ്ഞെന്നാ ചോദിക്കുന്നത്. അതേ അവസ്ഥയാണ്. ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് പറയുമ്പോൾ ജിന്ന് വേണ്ട എന്ന് പറയൂന്ന്. അപ്പം ഇവരുടെ അള്ളാഹു ജിന്നാണ്.
അതല്ലേ മനസ്സിലാക്കണ്ട. ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് പറയുമ്പം ജിന്ന് വേണ്ട എന്ന് പറയൂന്ന്. ഏഹ് എന്തൊരവസ്ഥയാ! അള്ളാഹുവിന്റെ ഏത് കഴിവിലാണ് പങ്കുചേരുന്നത്? ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് പറഞ്ഞാൽ കാണുന്നില്ലേ? അള്ളാഹു മതി എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ അർത്ഥം ജിന്ന് വേണം എന്നാണ്. പാവം കുട്ടിമോന്റെ കാര്യം. പിന്നെ ജിന്നിനെ വിളിക്കൽ ഷിർക്ക് എന്ന് പറയാൻ നിങ്ങളെ തടയുന്ന പ്രശ്നം എന്റതാ എന്റതാ ആരുടേതാ അയാളാ എന്താണ്? അയ്യും ഹാദിറും കായതിറും ആയതിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ഏത് കഴിവിലാണ് പെടുന്നത്? വ്യഭിചാരം ഷിർക്കാണെന്ന് പറയാൻ എന്താ തടസ്സം? ഭാര്യ പോരാ എന്നാണോ എന്ന് ഞാൻ ചോദിച്ചു. മൊയ്തീൻ ഷെയ്ഖിനെ വിളിക്കൽ ഷിർക്ക്, ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല അല്ലേ എന്ന്. അള്ളാഹുവിന്റെ നിയമത്തിൽ കൈകടത്താൻ ഞങ്ങൾക്കായില്ല. ജിന്നിനെ വിളിക്കൽ ഷിർക്കായതും ഹറാമായതും ഉണ്ട് എന്ന് പറഞ്ഞത് ഇയാൾ കണ്ടില്ലേ? ഇയാൾ പൊട്ടൻ കളിക്കുകയാണോ? മൊഹീദ്ദീൻ ഷെയ്ഖ് ജീവിച്ചിരിപ്പില്ല. ജീവിച്ചിരിക്ക ജീവിച്ചിരിപ്പില്ലാത്തവർ വിളി കേൾക്കില്ല. ഷിർക്കാവാത്ത ഒരു വിളി പറഞ്ഞു തരാമോ? മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിൽ വാ, പറഞ്ഞു തരാം. ഷിർക്കാവാത്ത ഒരു വിളി കേൾപ്പിച്ചു തരുമോ? ഷിർക്കാകാത്ത ഒരു വ്യഭിചാരം ചെയ്ത് കാണിക്കാമോ? ഷിർക്കാകാത്ത ഒരു മോഷണം ചെയ്ത് കാണിക്കാമോ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. വ്യഭിചാരം ഷിർക്കാണെന്ന് നിങ്ങൾ ഞങ്ങൾ പറയുന്നു ഇല്ലല്ലോ എന്ന്. വ്യഭിചാരം ഹറാമാണ്, അപ്പൊ അതാ ഒന്ന് ചെയ്ത് കാണിക്കാമോന്ന് ചോദിച്ചാ മനസ്സിലായ? ഒരു കാര്യം ഹറാം എന്ന് പറഞ്ഞാൽ അത് ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിക്കൽ വിവരക്കേടല്ലേ? തന്നെ കാണിക്കാൻ ഞാൻ ഹറാം ചെയ്യണോ? വിവരക്കേടിന് കയ്യും കാലും വെച്ച് വന്നിരിക്കുകയാണ് അല്ലേ? ഹറാം ആവല്ലേ ഉള്ളു, ശിർക്കാവില്ലല്ലോ എന്ന്. എന്തൊരു ഗതികേടാണെന്ന് ഓർത്ത് നോക്കി. ഹറാമല്ലേ ആകത്തുള്ളു, ചെയ്തോന്ന്. ഹറാമ് ചെയ്താൽ സ്വർഗത്തിൽ പോകുന്ന ഇവർ വിശ്വസിക്കുന്നത്. ഹറാമല്ലേ, ഹറാമാവല്ലേ ഉള്ളൂ, ശിർക്കാവില്ലല്ലോ എന്ന്. എന്ത് ജിന്നിനെ വിളിച്ച. അപ്പം ഹറാമ് നിസാരം. ഇയാൾക്ക് കള്ളു കുടിക്കുന്നതും ഏ കള്ളു കുടി ശിർക്കല്ലല്ലോ, വ്യഭിചാരം ശിർക്കല്ലല്ലോ, പലിശ ശിർക്കല്ലല്ലോ, മോഷണം ശിർക്കല്ലല്ലോ, ഇതെല്ലാം ചെയ്യാം, എല്ലാം ശിർക്കല്ല, ഹറാമല്ലേ ആകത്തുള്ളൂ. ചെയ്തോ, കുട്ടിമോനും ചെയ്തോ, കുട്ടിമോന്റെ കൂടെയുള്ള എല്ലാ കൂട്ടാളി ജിൻ ജിന്നൂരികളും ചെയ്തോ, അതാ നല്ലത്. വ്യഭിചാരം ഹറാമല്ലേ ആകുന്നു, ഒന്ന് ചെയ്ത് കാണിക്ക്. വ്യഭിചാരം ഹറാം, തർക്കമില്ല. വ്യഭിചാരം ശിർക്കാവില്ലല്ലോ, ഒന്ന് ചെയ്ത് കാണിക്ക് എന്ന് ഞാൻ പറഞ്ഞു. ശിർക്ക് വരാത്ത ഒരു വിളി, ശിർക്ക് വരാത്ത വിളി ഹറാമാണ് കുട്ടിമോനെ. നിങ്ങളെ കാണിക്കാൻ ഞാൻ ഹറാം ചെയ്യണോ? വിവരക്കേടല്ലേ ആ പറഞ്ഞത്. നിങ്ങൾ വ്യഭിചാരം ചെയ്ത് ഒരു സി ഡി അയച്ചതാ, അപ്പോൾ ഞാൻ ശിർക്കല്ലാത്ത വിളി കാണിച്ചു തരാം, എന്താ എന്ന് ചോദിച്ചു. പിന്നെ രൂപത്തിൽ വിളിച്ചാൽ ശിർക്ക് വരില്ല എന്ന് പറഞ്ഞു കൊടുത്താലല്ലേ അത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഹറാം ചെയ്താലും നരകത്തിൽ പോകും, എന്താ അതറിയില്ലേ? അതാണ് പറഞ്ഞത്. എന്റെ വിളി കേൾക്കുന്ന ജിന്ന് ഉണ്ടെങ്കിൽ അതിന് കഴിയുമെങ്കിൽ സഹായിക്കട്ടെ എന്ന് കരുതി വിളിക്കുന്നത്. എന്റെ വിളി കേൾക്കുന്ന പരിധിയിൽ ജിന്നുണ്ടെങ്കിൽ അതിന് കേൾക്കാൻ കഴിയുമെങ്കിൽ അത് സഹായിക്കട്ടെ എന്ന് കരുതി വിളിക്കുന്നത് അള്ളാഹുവിന്റെ സിഫത്തിൽ പങ്കുചേരില്ല.
പങ്കുചേരുമെങ്കിൽ എങ്ങനെ പങ്കുചേരും എന്ന് പറഞ്ഞു തരിക. എന്റെ വിളി കേൾക്കുന്ന മൊയ്തീൻ ഷേഖ് ഉണ്ട് എന്ന് കരുതി വിളിച്ചാലോ? ഒന്ന് ഓർത്ത് നോക്കിക്കേ, മൊയ്തീൻ ഷേഖ് വിളി കേൾക്കും എന്നുള്ള ആ നിലയിലേക്ക് കുട്ടിമോൻ അതപ്പതിച്ച്. എന്റെ വിളി കേൾക്കുന്ന മൊയ്തീൻ ഷേഖ് ഉണ്ടെന്ന് കരുതി വിളിച്ചാലോ എന്ന് ചോദിക്കുന്നത്. ഇപ്പൊ ഒരു സ്ഥലത്ത് പോയിട്ട് റേഷൻ കടയിൽ പോയിട്ട് ഇരുമ്പലൊക്കെ ഉണ്ടാന്ന് ചോദിക്കുകയല്ല. അത് റേഷൻ കടയിൽ ഇരുമ്പലൊക്കെ ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് റേഷൻ കടയിൽ പോയിട്ട് ഇരുമ്പലൊക്കെ ഉണ്ടാകാൻ സാധ്യത ചോദിക്കുകയല്ല എന്ന് പറഞ്ഞാൽ ഇയാളുടെ മനസ്സിലിപ്പം ഇവിടെ ഇത് അത് വിളി കേൾക്കാൻ സാധ്യത ഉണ്ട് എന്ന തോന്നലുണ്ടായിട്ടുണ്ട്. എന്റെ വിളി കേൾക്കുന്ന മൊയ്തീൻ ഷേഖ്, അത് കൊയ്തീൻ ഷേഖ് എന്നായിപ്പോയി, മൊയ്തീൻ ഷേഖ് ഉണ്ട് എന്ന് കരുതി വിളിച്ചാലോ എന്ന്. വല്ലാത്ത ഒരു അവസ്ഥയാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, മലക്കിനെ വിളിച്ചാലോ? അപ്പൊ ഞാൻ പറഞ്ഞു അയൽവക്കത്തുള്ള മൊഹീദ്ദീൻ ഷേഖ് എന്ന പേര് എന്ന പേരുള്ള ആളുണ്ടെങ്കിൽ ചോദിക്കാം എന്ന് പറഞ്ഞു. കാരണം അല്ലാതെ മരിച്ചു കിടക്കുന്ന ബാഗ്ദാദിലുള്ള മൊഹീദ്ദീൻ ഷേഖ് എന്തായാലും വിളി കേൾക്കുകയില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. മുജാഹിദുകളായ ഞങ്ങൾക്ക് ഉറപ്പാണ് ബാഗ്ദാദിലുള്ള മൊഹീദ്ദീൻ ഷേഖ് വിളി കേൾക്കില്ല എന്ന്. അപ്പൊ ഹ ഹ ഹോ ഹോ, വേറെ ഒന്നും പറയാനില്ല. മലക്കിന് അള്ളാഹു ഇച്ഛാശക്തി കൊടുത്തിട്ടില്ല. അപ്പൊ ജിന്ന് അയൽവാസി ആണോ എന്ന് ചോദിച്ചിരിക്കുക, മലക്ക് കേൾക്കില്ല. അപ്പോൾ ജിന്ന് അടുത്തുണ്ടാകാൻ സാധ്യത ഇല്ല എന്നാണോ? അനീബയുടെ അയൽവാസി ജിന്ന്. ഏ നിങ്ങൾ ഇപ്പോഴും മൊയ്തീൻ ഷേഖ് കേൾക്കില്ല എന്നറിയാത്ത ആളായല്ലോ. മൊയ്തീൻ ഷേഖ് വിളി കേൾക്കില്ല എന്ന് നിങ്ങൾക്ക് അറിയാതെ വന്നത് നിങ്ങൾ ആദർശം കൈവിട്ടത് കൊണ്ടാണ്. മൊയ്തീൻ ഷേഖ് ഇവിടെ ഹാജരാകും എന്ന് വിചാരിച്ച് മൊയ്തീൻ ഷേഖിനെ വിളിച്ചാൽ ശിർക്ക് അല്ല അല്ലേ എന്ന്. എന്തോ ഒരു അവസ്ഥയാന്ന് ഓർത്ത് നോക്കിയാൽ. മൊയ്തീൻ ഷേഖ് ഇവിടെ ഹാജരാ ഹാജരാകും എന്ന് വിശ്വസിക്കണമെങ്കിൽ അത് ഖുറാഫിയാകണം. മുജാഹിദിന് അങ്ങനെ മൊയ്തീൻ ഷേഖ് ഇവിടെ ഹാജരാകുമെന്ന് വിശ്വസിക്കാൻ പറ്റുകയില്ല. ഒരു മുസ്ലിമിന് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുകയില്ല. മരിച്ചു പോയ ആൾ ഹാജരാകുകയില്ല. മരിച്ചു പോയവർ ഈ ദുനിയാവുമായിട്ടുള്ള എല്ലാ ബന്ധവും പോയി, അവർ ബർസഖിലാണ്. മനസ്സിലായോ? അതൊന്നും കുട്ടിമോൻ അറിയില്ല. എങ്ങനെയെങ്കിലും മുജാഹിദുകളെ തോൽപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യമാണ് ഇതെല്ലാം. ശിർക്കൻ ചോദ്യമാണെന്ന് പോലും ഈ സാധുവിന് അറിയില്ല. ഞങ്ങളുടെ മുതുകത്ത് ഷിർക്ക് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് ഇവര് ഷിർക്കിലേക്കാണ് കൂപ്പ് കുത്തുന്നതെന്ന് അറിയില്ല. മൊയ്തീൻ ഷേഖ് ഇവിടെ ഹാജരാകും എന്ന് വിചാരിച്ചാലോ, വിചാരിച്ച് മൊയ്തീൻ ഷേഖിനെ വിളിച്ചാൽ ഷിർക്കല്ല അല്ലേ എന്ന്. മൊയ്തീൻ ഷേഖ് ഹാജരാകും എന്ന വിശ്വാസം, ആ വിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ മുശിരിക്കാണ് മോനെ. ആ വിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ മനസ്സ് ഉള്ളിന്റെ ഉള്ളിൽ ആ സംശയം, നിങ്ങൾ ഇപ്പോഴും ഖുറാഫിയാണ്. ഞങ്ങള് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട് മൊയ്തീൻ ഷേഖ് ഹാജരാകുകയില്ലെന്ന്. പിന്നെ അള്ളാഹു ഹിദായത്തിൽ നിന്നെ എത്തിക്കട്ടെ. ആ അപ്പം അവരൊക്കെ ഹിദാ ഈ മൊയ്തീൻ ഷേഖ് ഇവിടെ ഹാജരാകും എന്ന് വിചാരിച്ച് വിളിക്കാവോ എന്ന് ചോദിക്കുന്ന ആള് ഹിദായത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇനി അദ്ദേഹത്തിന് ഹിദായത്ത് മിച്ചോ, ബാക്കിയുള്ളവർ ഹിദായത്തിൽ എത്തിയാൽ മതി. മൊയ്തീൻ ഷേഖ് ഹാജരാകും എന്ന് നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങിയോ? ഞാൻ പരലോകത്ത് വെച്ച് ചോദിക്കും ഇൻഷാ അള്ളാഹ്. ഞങ്ങൾ അല്ല ഖുറാഫികൾ, അതുപോലെ ജിന്നൂരികളും. ആ ഇപ്പൊ നോക്കിക്കേ, ഞങ്ങളല്ല ഖുറാഫികളും ജിന്നൂരികളും. ഖുറാഫികളുടെയും ജിന്നൂരികളുടെ എല്ലാം ചോദ്യം ഇപ്പൊ പേരോട് പറയുന്ന യുക്തിവാദികൾ അള്ളാഹു അള്ളാഹു പിന്നെ എല്ലാ ദിവസവും രാത്രി ഇറങ്ങുമ്പോ അമേരിക്കയിലെ രാത്രിയിലാണ് എന്നൊക്കെ ചോദിക്കുന്ന യുക്തിവാദികളാന്ന് പറയുന്ന പേരോട് അന്ത്രു പറയും. ഞങ്ങളല്ല ചോദിക്കുന്നത്, യുക്തിവാദികളാണ്. ഏത് യുക്തിവാദിയാ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന യുക്തിവാദിയാണ് ആ ചോദ്യം ചോദിക്കുന്നത് എന്ന് പറഞ്ഞ കണക്ക് കുട്ടിമോൻ ഇപ്പം ചോദിച്ചിട്ട് ഖുറാഫികളും ജിന്നൂരികളുമാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഒരു ജിന്നൂരിക്കും വിശ്വാസം ഇല്ല. മനസ്സിലായ? ഞങ്ങളെ നിങ്ങൾ ജിന്നൂരി എന്ന് വിളിക്കുന്നതല്ല, ഇൻഷാല്ലാ പരലോകത്ത് നമുക്ക് കണക്ക് തീർക്കാം. ഇപ്പൊ നിങ്ങൾ വിളിച്ച ഞങ്ങൾക്ക് കൂലി കിട്ടുന്ന കാര്യം. ഹയ്യും ഹാദിറും ആയ ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ഏത് കഴിവിലാണ് പങ്കുചേരുന്നതാണ്? ഇപ്പോൾ ജിന്നൂരി എന്ന് വിളിച്ചത് എന്ത് നസീഹത്തിലാണ്? പണ്ട് ഞാൻ ഖുറാഫി എന്ന് വിളിക്കുമ്പോൾ തനിക്ക് ദഹിക്കില്ലായിരുന്നു. അന്നും ഇന്നും താൻ ഖുറാഫി ആയതുകൊണ്ടാണ് തനിക്ക് അത് ദഹിക്കാത്തത്. ജിന്നുവാദം ഉണ്ടായത് കൊണ്ടാണ് ജിന്ന് തിരിച്ച് ഉണ്ടായത് കൊണ്ട് അത് തിരിച്ചറിയാൻ വേണ്ടി മാത്രം വിളിക്കുന്നു. ജിന്നൂരി എന്ന് ഇപ്പോൾ വിളിച്ചത് ഉൾപ്പെടെ എല്ലാം പരലോകത്ത് കണക്ക് തീർക്കാം ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആനിൽ ജിന്നിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഖുർആനും ജിന്നൂരി ആണോ? ജിന്നിനോട് ഒരു വിധത്തിലും സഹായം ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ജിന്നുവാദം. മലക്കിനോട് സോപ്പ് ചോദിക്കാം എന്ന് അനസമുല്ലാക്ക പറഞ്ഞത് എന്ത് വാദം ആണ്? ഇത്രയും നേരം ഞാൻ ചോദിച്ചത് ഹയ്യും ഹാദിറും ഖാദിറും ആയതിനോട് അതിന്റെ കഴിവിൽപ്പെടുന്നത് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ഉലൂഹിയത്തിലോ റൂഹിയത്തിലോ അസ്മാഉ സിഫാത്തിലോ ഏതിലാണ് പങ്കുചേരുക എന്ന് നിങ്ങൾ പറഞ്ഞു തന്നില്ല. ഇൻഷാ അള്ളാഹ് പരലോകത്ത് വെച്ച് പറഞ്ഞു തന്നാൽ മതി. പിന്നെ ക്ലാസ് നടക്കുമ്പോൾ വന്ന് പേസ്റ്റി ഓടുന്ന ഇബ്ലീസിന്റെ പണി ഇനി വേണ്ട. നെട്ടല്ലുണ്ടെങ്കിൽ മൈക്കെടുത്ത് ആദർശം പറയണം, അല്ലാതെ പേസ്റ്റി ഓടുന്ന ഒരു കൂലിക്കാരൻ ആകരുത് കുട്ടിമോൻ. ഇത്രയും പറഞ്ഞപ്പോ Kuttimon online offline online offline ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് കുട്ടിമോന്റെ അവസ്ഥ. വന്ന് പേസ്റ്റിട്ട് ഓടും, ഒരു ഗതികേട്. ഏഹ് അപ്പൊ കുട്ടിമോൻ ഇവിടെ ഞാൻ പേസ്റ്റിയ ഞാനുമായിട്ട് നടന്ന കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ മുറിച്ച് കുട്ടിമോൻ ഒപ്പിക്കും. കാരണം കുട്ടിമോൻ അത്രയ്ക്കുള്ള വകതിരിവില്ലെങ്കിൽ പോലും കുട്ടിമോന്റെ പ്രസംഗം അബ്രജ് കട്ടുമുറിച്ച് കേൾപ്പിച്ചതുപോലെ കുട്ടിമോൻ എവിടെന്നെങ്കിലുമൊക്കെ കട്ടുമുറിച്ച് കേൾപ്പിക്കും. അതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ യൂട്യൂബിലോട്ട് ഇട്ടേക്കുവാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.